Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ കേരളത്തിൽ ആനകളുണ്ടായിരുന്നു. അപ്പോൾ ആനകളെ ട്രെയിൻ ചെയ്യിക്കാനും അവർക്ക് വേണ്ടിയുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ടുള്ള കോന്നിയിലെ ഒരു ആന മ്യൂസിയം, അതേപോലെ ട്രെയിനിങ് ക്യാമ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാണാം, നമ്മൾ let's go. കയറി വരുമ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ കുറേ കാടുൽപ്പന്നങ്ങളൊക്കെ വിൽക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരു കൊട്ടവഞ്ചി ഇവിടെ കമത്തിയിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട്. ടിക്കറ്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ് ഫീ. പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ പതിനഞ്ച് രൂപ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമുക്ക് ക്യാഷായിട്ട് പേ ചെയ്യാൻ സാധിക്കുന്നതല്ല. നമുക്ക് പേ ചെയ്യണമെങ്കിൽ ഗൂഗിൾ പേ, കാർഡ് അങ്ങനെ നമുക്ക് പേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരെ നമ്മൾ കയറി വരുന്നത് ഈ വഴി തന്നെ നമ്മൾ നേരെ കയറി പോവുകയാണ് അല്ലേ. ഈ വഴി നമ്മൾ നേരെ കയറി പോയി കഴിഞ്ഞാൽ ഇതാണ് അകത്തേക്ക് കയറാനുള്ള വഴി. കയറി കഴിഞ്ഞാൽ തന്നെ ഇവിടെ വലിയൊരു ആനയുടെ ഒരു കൂട് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടാ, അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കുക. അതേപോലെ തന്നെ പലതരം മരങ്ങൾ എല്ലാം ഉണ്ട്. ഇതൊരു മഹാഗണിയാണ് മരം ഇവിടെ വെച്ചേക്കുന്നത് കണ്ടോ, ഒരു മഹാഗണി. അതേപോലെ ഈ ആനക്കൂട് കണ്ടോ, രാവിലെ ഒമ്പതര ആയതേ ഉള്ളൂ, ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ട്. അപ്പോൾ രാവിലെ ഇവിടെ ട്രെയിനിങ് പരിപാടിയെല്ലാം കൂടെ ഇവിടെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ ആനകളുടെ ഇത് സ്ഥാപിച്ച ആനക്കൂട് സ്ഥാപിച്ചത് അല്ലേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ആനത്തൂവ് ആനക്കൂട് സ്ഥാപിച്ചത്. ഉപയോഗിച്ചിരിക്കുന്ന മരം കമ്പകം മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആനക്കൂടിൻ്റെ അളവുകളും അതേപോലെ തന്നെ എന്താ മെയിനായിട്ടുള്ള താപ്പലാണ് നമ്മൾ കോന്നി സുരേന്ദ്രനെ ഇവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ കോന്നി സുരേന്ദ്രനൊക്കെയാണ് ചെന്നത്. അതേപോലെ തന്നെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആനകളെ എങ്ങനെയാണ് പിടിക്കുന്നത്, ആനപ്പിടുത്തത്തിൽ അപ്പോൾ ഇവിടെ ഏത് വർഷമാണ് നിർത്തലാക്കിയത്, ട്രെയിനിങ് നൽകുന്ന ആനക്കൂടിൻ്റെ ശേഷി, അങ്ങനെ ഫുള്ള് സാധനങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഇവിടെ ഒരു ഒരു ആറ് കൂടോളമുണ്ട്. ഇത് ചെറിയ ചെറിയ ആനകളെ വെക്കാനുള്ള കൂടുകളാണ്. ഒന്ന് ഇത് വലിയ കൂടാണ് കാണുമ്പോൾ, പക്ഷേ ഇത് ആറ് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞൊരാന ഇവിടെ ഇവർ കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ട കുഞ്ഞൊരാനക്കുട്ടി കണ്ട, കുഞ്ഞതല്ല ഒരുമാതിരി മീഡിയം സൈസാണ് കണ്ട. നമ്മളിത് ഇങ്ങോട്ട് വരാൻ വേണ്ടി ആനയ്ക്ക് രാവിലെ ഫുഡ് കൊടുക്കുകയാണ് ചേട്ടൻ അല്ലേ, കുഴച്ചിട്ട് ചേട്ടൻ ഫുഡ് കൊടുക്കുന്നത് കണ്ട. രാവിലെ നടന്ന് ചേട്ടനിൽ നിന്ന് രാവിലെ ഫുഡ് വാങ്ങിച്ച് കുടിക്കുകയാണ്, കഴിക്കുകയാണ് കണ്ട. ആനയുടെ പേര് കൊച്ചയ്യപ്പൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ റാന്നി ഡിവിഷൻ കൂടിക്കൽ റേഞ്ച് അവിടെ നിന്നിട്ട് ലഭിക്കുന്നതാണ് ലഭിച്ചതാണ് എന്നുകൊണ്ട് ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. രാവിലെ കൊച്ചയ്യപ്പൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് കണ്ടില്ലേ, നല്ല രോമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ആനയല്ലേ നോക്കി. എന്നാ പുള്ളി രാവിലെ നമ്മുടെ സാധനമൊക്കെ കുഴച്ച് കൊടുക്കണം, കഴിക്കുക എന്താ കൊച്ചയ്യപ്പൻ.
കഴിക്കും, ഒരു റൗണ്ട് കറങ്ങും, കറങ്ങി പിന്നെയും വന്നിട്ട് പിന്നെയും പുള്ളിയുടെ വെച്ച് കഴിക്കും. ഇത് തന്നെ. ഇനി ഇതിനെ നടത്തിക്കുന്ന പരിപാടിയും അങ്ങനത്തെ എല്ലാം ഉണ്ട്. രാവിലെ ആകുമ്പം ഇതിനെ നടത്തിക്കുന്ന പരിപാടിയും ഓരോ ആനയ്ക്ക് ട്രെയിനിങ്ങും എക്സസൈസും എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ളൊരു പ്ലേ ഗ്രൗണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പാർക്ക് കുട്ടികൾക്ക് മാത്രം. നമുക്ക് ഇതുവഴി എല്ലാം നടന്ന് നമുക്ക് ഫുള്ള് കാണാനുണ്ട്. ഇത് ആനയുടെ ഒരു മ്യൂസിയമാണ്. അതേപോലെ തന്നെ അവിടെ ആനകൾക്കുള്ള വഴികൾ, ആനകൾക്കുള്ള ട്രെയിനിങ്ങിൻ്റെ എല്ലാം. ഇവിടെ ഒരു ആനയുടെ മോഡൽ ഒരു മരം, മരമല്ല, നമ്മൾ മറ്റേ ചെറിയ കുറ്റിച്ചെടി വെച്ചിട്ട് ആനയുടെ മോഡൽ, അതേപോലെ ഇന്ത്യയുടെ ഒരു ഭൂപടം എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ആനകളുടെയും അതേപോലെ തന്നെ ചെറിയ രണ്ട് മൂന്ന് താമരയൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് എലിഫൻറ്റ് മ്യൂസിയം നമ്മൾ കാണാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇരുമ്പിൻ്റെ പല മെഷീൻ പാർട്സുകൾ വെച്ചിട്ട് ഒരു ആനയുടെ ഒരു ചെറിയൊരു രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇത് നേരെ മേളോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ ആനകളെ വെച്ചിട്ട് കുളി, ആനകൾക്ക് രാവിലെ കുളി കുളിസേവ നടത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ആനകൾക്ക് രാവിലെ കുളിസേവ പരിപാടിയെല്ലാം നടത്തുന്നു. അതേപോലെ തന്നെ പലതരത്തിലുള്ള മരങ്ങൾ. ഇത് അശോകവനം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതേപോലെ ഇതാണ് നമ്മളെ കണ്ട ആനകളുടെ ആർട്ട് ഗാലറി. അപ്പുറത്ത് മ്യൂസിയം ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞാണ് രാവിലെ തന്നെ ആനകളുടെ കുളിയും പരിചാരങ്ങളും എല്ലാം നടക്കുന്നത്. അതേപോലെ നിങ്ങൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആർച്ച് കൊണ്ട്, ഒരു ഇരുമ്പിൻ്റെ ഒരു ആർച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ എന്താ പ്രാഷൻ ബൂട്ടിൻ്റെ മരം പോലുള്ള ചെറിയ മരം ഇട്ടിട്ട് അവിടെ തണലാക്കി വെച്ചിട്ട് അവിടെ ഒരു ത്രീ ഡിയുടെ ഒരു തിയേറ്റർ ഉണ്ട്, നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ സൈഡിൽ ത്രീ ഡിയുടെ ഒരു തിയേറ്റർ അവിടെ നമുക്ക് കാണാൻ പറ്റും. ആ തിയേറ്ററിനകത്ത് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ ത്രീ ഡി തിയേറ്ററാണ്. നമുക്ക് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കുറേ ആനകളെ എല്ലാം രാവിലെ കുളിപ്പിക്കുന്നുണ്ട്. രാവിലെ എല്ലാ പരിപാടിയും ഇവിടെ നടത്തുന്നുണ്ട്. ഈവ എന്ന് പറയുന്ന ആനയാണ്. ഇരുപത്തിമൂന്ന് വയസ്സായത്. എവിടെ നിന്ന് കെട്ടി ഏത് വർഷം ലഭിച്ചു എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. രാവിലെ ആനകളെ കുളിപ്പിക്കുകയാണ്. രാവിലെ സമയം ഏകദേശം ഒരു എത്രയായി, ഒരു പത്ത് മണിയാകാറായി. അപ്പോൾ ആനകളെ കുളിപ്പിക്കുന്ന പരിപാടിയാണ്. പുള്ളിക്കാരൻ കിടന്ന്, പുള്ളിക്കാരി നല്ല കിടന്ന് നല്ല കുളി നല്ല ആസ്വദിച്ച് രാവിലെ തന്നെ കുളിയാണ്. കണ്ടില്ലേ, പുള്ളിക്കാരൻ അവിടെ വന്ന് കാലൊക്കെ നല്ല ഉരച്ച് കഴുകി കൊടുക്കുകയാണ്. അതായത് അവിടെ പുറമൊക്കെ നല്ല ഉരച്ച് കഴുകുന്നു. അതിൻ്റെ അപ്പുറത്ത് തന്നെ പ്രിയദർശിനി എന്ന് തന്നെ മറ്റൊരാന അപ്പുറത്തുണ്ട്. കണ്ടില്ലേ, അതിനെ കുളിപ്പിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. പ്രിയദർശിനി എന്ന് പറഞ്ഞ മറ്റൊരാനയാണ് നമ്മളിവിടെ കാണുന്നുണ്ടല്ലേ. കുളിച്ചിട്ട് വെള്ളമെല്ലാം കൂടെ ഉണങ്ങാനായിട്ട് രാവിലെ നിൽക്കുന്നതാണ് കണ്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഇത് നാൽപ്പത്തൊന്ന് വയസ്സുള്ളൊരു ആനയാണ്. ഏത് വർഷം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഉണ്ട്. അതിന് തൊട്ടപ്പുറത്ത് മീന എന്ന് പറഞ്ഞ മറ്റൊരാന നമുക്കിവിടെ കാണാൻ പറ്റും. മീന എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആടി ആടി കളിക്കുന്നൊരു ഇതാണ്. മുപ്പത്തിനാല് വയസ്സ്, എവിടെ നിന്ന് ലഭിച്ചു, ഏത് വർഷം ലഭിച്ചു എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലേ, രാവിലെ പുല്ല് തീറ്റിയാണ് പുള്ളിക്കാരിയുടെ രാവിലത്തെ പരിപാടി ഉണ്ടോ. അതേപോലെ തന്നെ നിങ്ങൾ കോന്നി സുരേന്ദ്രൻ കേട്ടിട്ടില്ലേ, പുള്ളിക്കാരൻ കിടന്ന സ്ഥലമാണ് ഇതാ ആ കാണുന്നത്. ഇവിടെ പുള്ളി മതപ്പാട് വരുമ്പം അവിടാണ് പുള്ളിയെ കിടത്തിക്കൊണ്ടിരുന്നത്. ഇവരുടെ ട്രെയിനിങ്ങിൻ്റെ ആനകളുടെ ഭാഗമായിട്ട് ട്രെയിനിങ് എല്ലാം കൊണ്ടുവന്ന് അതുവഴിയാണ് കൊണ്ടുവന്നത്. ഇവിടെ കിടക്കുന്ന കൃഷ്ണ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടുള്ളൊരു ആനയാണ്. കണ്ടില്ലേ, പന്ത്രണ്ട് വയസ്സ്. കൃഷ്ണ എന്ന് പറഞ്ഞാൽ പണ്ട് തൊ- പണ്ട് തൊട്ടുള്ളൊരു ആനയാണ്. പണ്ടത്തെ സ്വഭാവം, പണ്ട് തൊട്ടേ ഇതിനൊരു സ്വഭാവമുണ്ട്. ഇങ്ങനെ തല ഇങ്ങനെ ആട്ടിക്കൊണ്ട് തല ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിൽക്കുന്നത്.
കുറച്ച് കുറച്ച് എന്താ പറയുക, കുറച്ച് പ്രശ്നമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഫുള്ള് ചെയിനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കെട്ടി വെച്ചേക്കാണ്. എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട്. ഭയങ്കര കുസൃതിയുള്ള ഒരാളാണ് ഈ കൃഷ്ണ എന്ന് പറഞ്ഞ ഈ ആന. കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. പണ്ട് ചെറിയ ഇത്തിരി ഇതിലും ചെറുതായിരുന്നു ആന. പക്ഷേ ഇതിൻ്റെ കണ്ടല്ലേ ഈ പരിപാടിക്ക് അതിനൊരു ഒരു ഒരു മാറ്റവും ഇല്ല. രാവിലെ പുള്ളിക്കാരന് ഫുഡ് അടിക്കാൻ വേണ്ടി പുള്ളി രാവിലെ കഞ്ഞിപ്പുരയുടെ മുന്നിൽ വന്ന് നിൽക്കുക. നമുക്ക് രാവിലെ പുള്ളിക്ക് മരുന്ന് കൊടുക്കുന്ന എന്തോ പരിപാടിയാണ് കണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരി രാവിലെ കഞ്ഞിയുടെ പുരയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു രാവിലെ മരുന്ന് കഴിക്കാൻ. കണ്ട ആനയൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫുള്ള് സെറ്റപ്പെല്ലാം രാവിലെ എന്തോ ഫുഡെന്തോ പുള്ളിക്കാരനകത്തു നിന്ന് കണ്ട് കുഴച്ചിട്ട് എടുക്കുന്നുണ്ട് അതിന് കൊടുക്കാൻ. പുള്ളി രാവിലെ ആനയ്ക്ക് ഉള്ള ഒന്ന് ആന ഉണ്ടാക്കിയിട്ട് സെറ്റാക്കിയിട്ട് ആനയ്ക്ക് കൊടുക്കുന്നു. കണ്ടോ, അത് ചവച്ചിറക്കി ഇറക്കണം, എന്നാലേ അടുത്ത സാധനം കൊടുക്കുന്നുണ്ടോ. അയ്യോ, പുള്ളിക്കാരിക്ക് നല്ല ലേശം ഫുഡായി. അപ്പുറത്ത് മറ്റേ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആന ഭയങ്കര തരികിട കേട്ടാ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്രശ്നം നടക്കുക. ഓരോന്നൊക്കെ അവിടുന്ന് ഇവിടുന്ന് നല്ല വലിച്ചെറിയ പരിപാടി. എന്നിട്ട് പോകുന്ന വഴി തന്നെ നമുക്കിവിടെ ഒരു അശോക വനം കാണാം. അതായത് ഇതെല്ലാം അശോക ചെടിയാണ്. അതിനെക്കുറിച്ചൊരു ഹിസ്റ്ററി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് സിദ്ധാർത്ഥനായ ശ്രീബുദ്ധനെ അമ്മ മായാദേവി പ്രസവിച്ചത് അശോക ചോട്ടിലാണ്. അതേപോലെ തന്നെ സീതയെ അവിടെ പാർപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചത് രാവണൻ പാർപ്പിച്ച് അശോകവനിയിലായിരുന്നു എന്നിരുന്ന് രാമായണമൊക്കെ പറഞ്ഞാൽ ഇവിടെ എല്ലാം ഇരിക്കാനായിട്ടുള്ള നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ഇവിടെ നല്ല തണൽ കൊണ്ടിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ മ്യൂസിയം ഉണ്ട്. അതുകൂടെ നമുക്കിനി ഒന്ന് കയറി കാണാനുണ്ട്. നേരത്തെ മ്യൂസിയം അവിടെ ആയിരുന്നു, അവിടുന്ന് അവർ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കയറി ആ മ്യൂസിയം കൂടെ നമുക്ക് കാണാം. നമ്മൾ ആനയുടെ ആ മ്യൂസിയത്തിലാണുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ തടിയും കൊണ്ട് ഒരു ആന ഇവിടെ ശരിക്കും ഒരു വീട് തന്നെ ഇവരൊരു മ്യൂസിയം ആക്കി വെച്ചേക്കാണ്. വീട്ടിലിരിക്കാനുള്ള വരാന്ത, അതേപോലെ സിറ്റ് ഔട്ട് അല്ലേ, തടി കൊണ്ട് ഒരു ആന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്ത് ഇരുമ്പിൻ്റെ ഒരാനയുണ്ട്. നമുക്ക് നേരെ ഇവിടെ വന്നു കഴിയുമ്പോൾ അകത്ത് വലിയൊരാന ഉണ്ട്. അകത്ത് വലിയൊരാന നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആനകളുടെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടെ ഓരോ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കയറുമ്പോൾ തന്നെ ഓരോ ജീവികളുടെ, അതായത് ആന എങ്ങനെയാണ് വരുന്നത് എന്ന് ഓരോ ഓരോ അതായത് പലതരം ആനകളുടെ എല്ലാം ഡീറ്റെയിൽസ്. നമ്മുടെ മാമത്തുണ്ട് അല്ലേ, ഊളി മാമത്ത്, അതേപോലെ തന്നെ മാസ്റ്ററോണ്, ഓരോ ആനകളുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പലതരം ആന ഈ സാധനത്തെയൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്, പണ്ട് ഡിസ്കവറി അതൊക്കെ കാണുന്നത്. അതിൻ്റെ എല്ലാം പലതരം രൂപമാറ്റം സംഭവിച്ച് പലതരത്തിലുള്ള ആനകൾ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ എല്ലാം ഓരോ ആനകളുടെ റീപ്രൊഡക്ഷൻ, അതേപോലെ തന്നെ ആനകളെ എന്തിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നു, അതായത് ഇത് ആ തടി പിടിക്കാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ആഫ്രിക്കൻ ആനയും ഏഷ്യൻ ആനയും തമ്മിലുള്ള വ്യത്യാസം. ആഫ്രിക്കൻ ആന എട്ട് ടണ്ണോളം ആഫ്രിക്കൻ ആന വെയിറ്റ് വരുന്നുണ്ട്, ഏഷ്യൻ ആന മൂന്ന് ടണ്ണോളം വരുന്നുള്ളൂ. അല്ലേ? രണ്ട് അതേ മെയിലിനും ഫീമെയിലിനും ആഫ്രിക്കൻ ആനയ്ക്ക് കൊമ്പുകളുണ്ട്. പക്ഷേ ഏഷ്യൻ ആനയ്ക്ക് മെയിലിന് മാത്രമേ കൊമ്പുള്ളൂ. Large in size full details African ആനയും അതേപോലെ തന്നെ ഏഷ്യൻ ആനയും തമ്മിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പലതരം ആനകളുടെ വൈൽഡ് എലിഫൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എല്ലാം പണ്ട് കാലത്ത് ആനകളെ എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്, വീഴ്ത്തിയിരുന്നത്, അതായത് ആനകളെ എങ്ങനെയാണ് എടുത്തിരുന്നത് എന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ്. അതായത് വാരിക്കുഴി കുഴിച്ചിട്ട് കിടങ്ങിനകത്ത് കുരുക്കിട്ട് ഒക്കെയാണ് ആനയെ വീഴ്ത്തിച്ചിരുന്നത്. എന്നിട്ട് മൂന്നാല് ആനകളെ എല്ലാം യൂസ് ചെയ്തിട്ട് ആനകളെ പുറത്തെടുത്ത് പിന്നെ നേരെ ആനക്കൂടിനകത്തുള്ളിൽ കയറ്റുന്ന ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇത് വരുമ്പോൾ തന്നെ നമുക്ക് ആനകളുടെ ഒരു അസ്ഥികൂടം അതിൻ്റെ ഉപയോഗിച്ചിരുന്നത് ആനകളുടെ തലയോട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. കീഴ്ത്താടിയല്ല് ആനയുടെ ലോവർ ജോ ആണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ അപ്പുറത്ത് മേൽത്താടിയല്ല് ആനയുടെ മസ്തകം ഭാഗങ്ങൾ. അതേപോലെ തന്നെ ഇവിടെയും ആനകളുടെ പഴയ ഒരു ആനയുടെ അകത്ത് നമ്മുടെ പല്ലൊക്കെയുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? മസ്ത മസ്തകം, അതായത് മസ്തകം ആനയുടെ തലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആനയുടെ ഒരു ഫുള്ള് തലയോട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഒരു ആനയുടെ ഒരു ഫുള്ള് തലയോട്ടി ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ടോ? ആനയുടെ കൊമ്പ് എവിടെ നിന്നാണ് കറക്റ്റ് വരുന്നത് എന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ്, കൊമ്പെല്ലാം ഉൾപ്പെടെ ആനയുടെ തുമ്പിക്കയാണ് ഇവിടെ വരുന്നത്. ആനയുടെ രണ്ട് കൊമ്പ്, തലയോട്ടികൾ എങ്ങനെയാണ്, ആനയുടെ കാലുകൾ, എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. ആനയുടെ വാല് എങ്ങനെയാണ്, ആനയുടെ വാരിയെല്ല് എങ്ങനെയാണ്, പുറം എങ്ങനെയാണ്, ഇത് ആനയുടെ അസ്ഥികൂടം തന്നെ എടുത്ത് ഇവിടെ വെച്ചേക്കുകയാണ്. കണ്ടില്ലേ? അതുപോലെ ആനകളുടെ സെൻസസ്, ആനകൾ എങ്ങനെ സെൻസ് ചെയ്യുന്ന, ആനയുടെ സ്വഭാവം എങ്ങനെയാണ്, അവരുടെ ഫുഡിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അവരുടെ ഹാബിറ്റാറ്റ് എങ്ങനെയാണ്, എല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആനകൾ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതല്ലേ? ഇതാണ് എടച്ചങ്ങല. ഇത് മുള്ളട. ആനകൾ നമ്മൾ കാട്ടാനയൊക്കെ വാരിക്കുഴിയൊക്കെ ഇട്ട് പിടിക്കുമ്പം ഒരു സാധനമാണ്. ഇത് അങ്കുശം എന്ന സാധനമാണ്. ആനയുടെ തോട്ടി മോഡൽ ഒരു സാധനമാണ്. ഇത് ആനക്കാർ ഉപയോഗിക്കുന്ന കത്തി. അതിനെ കൊമ്പ് ചുറ്റ്, ഇത് കൊമ്പിൽ ആനയുടെ കയറ്റി വെക്കുന്നത്. ഇത് മത്ത്, അതായത് ആനകളെയൊക്കെ പിടിക്കാനായിട്ടുള്ള സാധനം. അതേപോലെ ആനക്കെണി, ആനയുടെ കാലൊക്കെ വെച്ച് പിടിക്കാനായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം. അതേപോലെ തന്നെ കണ്ടില്ലേ, ഇതാണ് ആനയുടെ തോട്ടി. ഈ ചെറിയ തോട്ടിയാണ് ഇപ്പോൾ കൂടുതലും പാപ്പന്മാർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് വലിയ തോട്ടിയാണ്, കണ്ടില്ലേ, പലതരം. അതേപോലെ തന്നെ വലിയ കോല് കണ്ടില്ലേ, നല്ല നീളമുള്ള കോലുകൾ എല്ലാമാണ് ആന ആനയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഉപകരണങ്ങളാണ് ഇവിടെ ഫുള്ള് കാണിക്കുന്നത്. അതേപോലെ തന്നെ ആനയുടെ പല്ല് കണ്ടില്ലേ, ഇങ്ങനെയാണ് ആനയുടെ പല്ലിരിക്കുന്നത്. അതുപോലെ തന്നെ ആനയുടെ മുട്ടുചിരട്ട, ആനയുടെ മുട്ട്, നമ്മുടെ കാലിൻ്റെ മുട്ടുചിരട്ടയില്ല, അതേപോലെ ആനയുടെ മുട്ടുചിരട്ടയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
തടി കയറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു മിനിയേച്ചർ മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനകളെ എങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് കാടിനുള്ളിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഓരോന്നിനും ഓരോ നമ്പർ വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ഏർമാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നിന് ഓരോ മാർക്ക്, മുറിക്കൽ, ഒരിക്കൽ, ഇടമുറിക്കൽ, കൂപ്പിലേക്ക് കൊണ്ടുപോകൽ, തടി മുറിക്കൽ, എല്ലാം ഒരു മിനിയേച്ചർ മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ ആനകളുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്റ്റാമ്പുകൾ, ആനകളുടെ ഫോട്ടോ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലതരം സ്റ്റാമ്പുകൾ, സിംബാബ്വെ, അതേപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, അങ്ങനെ പല സ്ഥലങ്ങളിലെല്ലാം, തജക്കിസ്ഥാൻ, എല്ലായിടത്തും ആനകളുടെ പടം വെച്ചിട്ട് സ്റ്റാമ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇതുണ്ട് എൽ സാവദോർ, അങ്ങനെ പലതരം ജിബൂട്ടി, നേപ്പാൾ, ഇതെല്ലാം നേപ്പാളിൻ്റെയാണ് രണ്ട് മൂന്നെണ്ണം ഉള്ളത്. ജേഴ്സി, അതേപോലെ തന്നെ ഇന്ത്യ പോസ്റ്റിൻ്റെ ആനകളെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്റ്റാമ്പാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ പലതരത്തിലുള്ള സ്റ്റാമ്പുകൾ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് ആ പണ്ട് കാലത്ത് യൂസ് ചെയ്യേണ്ട ആനകളുടെ കോയിൻസ്, ആനകളുടെ അച്ചടിച്ച കോയിൻസുകൾ എല്ലാം പണ്ട് കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കോയിൻസുകൾ എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് ഒരു ഇരുട്ടുമുറിയാണ്. അതായത് ആനകളെ പറ്റിയുള്ള ഡീറ്റെയിൽസും അതേപോലെ തന്നെ പലതരം കിളികളുടെയൊക്കെ സൗണ്ട് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള, അതായത് പലതരം ആനിമൽസിൻ്റെയൊക്കെ സൗണ്ട് നമുക്ക് ഓരോ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആൾ നമുക്ക് പ്രസ് ചെയ്ത് ഓരോ ജീവികളുടെ സൗണ്ടുകളും എല്ലാം നമുക്ക് കേട്ട് അറിയാൻ പറ്റും. അങ്ങനത്തെ സോഷ്യൽ ബിഹേവിയർ, ആനകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അതായത് ആനകൾ സോഷ്യൽ ആനിമലാണ്, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ആന ജനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കയ്യിലും കാലിലും ആന നിൽക്കും, അങ്ങനെ ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ കാണിച്ചിട്ടുണ്ട്. ആ പാക്കായിട്ട് എങ്ങനെയാണ് നീങ്ങുന്നത്, ആനയുടെ പാക്ക് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടൊരു മിനിയേച്ചറോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനക്കുട്ടികൾ മൂന്നാലഞ്ച് പാക്കായിട്ടാണ് ഒന്നിച്ചാണ് നിൽക്കുന്നത്. മെയിനായിട്ടൊരു ആന ഉണ്ടാവും. ആനക്കൂട്ടങ്ങൾ, ഹെഡ് ഓഫ് എലിഫൻസ്, ഇത്രയാണ് ഇവിടെ എല്ലാം കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ആന എന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു ആനയാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആന കണ്ടില്ലേ, ഒരു എട്ടടിയോളം പൊക്കത്തിൽ ഉള്ളൊരു ആനയാണ്. നല്ല അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ടും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഒരു വീട് തന്നെ അവർ മാറ്റിയിട്ട് ഒരു മ്യൂസിയം ആക്കിയതാണ്. ഇപ്പോൾ വീട് ഇത് കയറുന്ന ഹാള്, അതിൻ്റെ രണ്ട് മൂന്ന് മുറി എല്ലാം ഒരു കറക്റ്റ് ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നിരവധി വേറിട്ട കാഴ്ചകളുമായി നമ്മുടെ അടുത്ത വീഡിയോ വരുന്നവരെ കാണാം. Good bye, signing off from EAT'N'EXPLORE by Aju.